Hi friends, എല്ലാവർക്കും Special and Fast Kitchen സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ തയ്യാറാക്കുകയാണെങ്കിൽ കറിയൊന്നും വേണ്ട, നല്ല സൂപ്പർ ടേസ്റ്റുള്ള പലഹാരമാണിത്. ഈ പലഹാരം തയ്യാറാക്കാനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ഒരു നാലഞ്ച് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത്, രാവിലെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്തിട്ടാൽ മതി. ഇനി ഇത് കഴുകി മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് ഏലക്കായയുടെ അരി, കാൽ കപ്പ് ചോറ്, അരിയെടുത്ത കപ്പ് തന്നെ കാൽ കപ്പ് ചോറ്, രണ്ട് ചെറിയ പഴം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു പാത്രത്തിലേക്ക് കാൽ കപ്പ് പൊടിച്ച ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് അലിയിച്ചെടുക്കണം. ശർക്കര പാനിയാക്കി എടുക്കാം. ഇനി അരിയിലേക്ക് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചിട്ടെടുത്തിട്ട് വരാം. അരി അരച്ചെടുത്തിട്ടുണ്ട്, അതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ ഒരു പാകത്തിലാണ് അരച്ചെടുക്കേണ്ടത്. ഇനി മിക്സി ജാറിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, എല്ലാം കയ്യിലുകൊണ്ട് തുടച്ചെടുത്താൽ മതി ഉള്ളിലുള്ളത്. ഇനി ഇതിലേക്ക് ചൂടോടുകൂടി ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കണം. ചൂടോടുകൂടി ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ശർക്കരപ്പാനി തണുക്കാൻ പാടില്ല, നല്ല ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. മധുരം നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് പഞ്ചസാ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. കൂടുതൽ മധുരം വേണമെങ്കിൽ. ഇതൊരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഒരു നുള്ളു ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച്, ചില അരി അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ചും കൂടെ കട്ടിയാവും. ആ സമയത്ത് കുറച്ചും കൂടെ വെള്ളം അധികം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്ത് നെയ്യ് നല്ല പോലെ ഒന്ന് ചൂടായ ശേഷം ഇതിലേക്ക് പത്ത് ചെറിയുള്ളി ചെറുതായി മുറിച്ചതും ചേർത്ത് ഇതൊന്ന് ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കണം. ഈ ഒരു പാകത്തിൽ കോരിയെടുക്കുക. ഈ ഈ സമയത്ത് തന്നെ കോരിയെടുക്കണം. കുറച്ച് സമയം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇത് കോരിയെടുത്ത് തണുക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നല്ല ബ്രൗൺ കളർ, ഗോൾഡൻ കളറായിട്ട് വരും ഉള്ളി. ഇത് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്ത് തേങ്ങാക്കൊത്തും ഒന്ന് മൂപ്പിച്ചെടുക്കണം. തേങ്ങാക്കൊത്തും അധികം മൂത്ത് വരണ്ട, കളറൊന്നും മാറണ്ട. ഈ ഒരു പാകത്തിൽ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്ത് കുറച്ച് എള്ളും ഇട്ട് കൊടുക്കുന്നുണ്ട്. കറുത്ത എള്ളും വെളുത്തെള്ളും രണ്ടും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ ബാക്കിയുള്ള എണ്ണ മാവിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി അതേ പാത്രം തന്നെ അടുപ്പിൽ വെച്ചിട്ടുള്ളത്. ആ പാത്രം നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആ ചൂടായ പാത്രത്തിലേക്ക് അതിൽ നേരത്തെ എണ്ണേൻ്റെ കുറച്ച് ബാക്കിയുണ്ട്, ആ എണ്ണയിലേക്ക് തന്നെയാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് തടവി കൊടുത്താൽ മതി. പാത്രത്തിൽ ഒരു തവി മാവ് കോരി ഒഴിച്ച് പോലെ ഓട്ട ഓട്ട വരുന്ന സമയത്ത് ഇതിലേക്ക് വറുത്ത് വെച്ച കൂട്ട് മുകളിൽ കുറച്ച് വെച്ച് കൊടുത്ത് ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റും ടേസ്റ്റുമാണിത്. മുഴുവനായും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു മാവ് കൊണ്ട് ഏഴ് appam ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.